Hi, welcome to Geetham YouTube channel. ഒരല്പം മഴ മാറിയതുകൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, മഴയെല്ലാം മാറി നിൽക്കുകയാണ്. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയാണ്, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. മണ്ണാർക്കാട് താലൂക്കിനടുത്താണ്. ഓക്കെ, മഴയെല്ലാം മാറി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ കാണിക്കാം, വരൂ. അപ്പോൾ മഴയത്തൊരു കാര്യം ശ്രദ്ധിക്കുക, ചെടികളെല്ലാം നല്ല മഴ വരികയാണെങ്കിൽ ആ മഴയത്തു നിന്നൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഈ ചെടികളെല്ലാം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ റീപ്ലാന്റ് ചെയ്തതും റീപോട്ട് ചെയ്തതുമായ ചെടികളെ നിശ്ചയമായും മാറ്റിവെക്കുക. മഴ അധികം വേണ്ട. ഇത് നമുക്ക് ചെടികളുടെ വേരുകൾ വളർന്നു വരുന്നത് വരെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അങ്ങനെ എനിക്ക് ഈ ഇടയ്ക്കൊരു നഷ്ടവും ചെറിയൊരു സങ്കടവുമുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആലോക്കേഷ്യ ആമസോണിക്ക. സോ നമ്മളിത് നഴ്സറികളിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ നല്ല വിലയുള്ള ചെടികളാണ്. ഇതെൻ്റെ മദർ പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റ് കുറേ ബേബീസിനെ തന്നു. അപ്പോൾ ഞാൻ ആവേശപൂർവ്വം ആ ബേബീസിനെ പുതിയ പുതിയ ചട്ടികളിലേക്ക് മാറ്റി നട്ടു. അത് നിങ്ങളോട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നതാണ്. പക്ഷേ ഇവിടെ എനിക്കുണ്ടായ ഒരു സങ്കടവും കൂടെ പറയാനുണ്ട്. ഞാനീ ചെടികളെ പുതിയതായിട്ട് അലോക്കേഷ്യ വെച്ചിട്ട് അല്പം വെള്ളമെല്ലാം ഒഴിച്ചാണല്ലോ നമ്മൾ നടുന്നത്. നട്ടതിന് ശേഷം മഴയുള്ള ഭാഗത്തിതിരിക്കുകയും ഒന്ന് രണ്ട് ചെടികൾ അഴുകിപ്പോവുകയും ചെയ്തു. ശ്രദ്ധിക്കുക, നിങ്ങൾക്കും ഇത്തരം അനുഭവമുണ്ടായി സങ്കടമുണ്ടാകാതിരിക്കട്ടെ. എനിക്ക് സത്യത്തിൽ സങ്കടമാണ്. എൻ്റെ രണ്ട് ചെറിയ ബേബീസ് അഴുകിപ്പോയി. അതുകൊണ്ട് അധികം മഴ ഇതിന് വേണ്ട. വെള്ളം ചുവട്ടിൽ കെട്ടി നിന്നാൽ ഇവയുടെ തണ്ടുകൾ അഴുകി ചെടി തന്നെ നശിച്ചു പോകും. ഓക്കെ, എനിക്കധികം സ്ഥലമില്ല, വളരെ കുറച്ച് സ്ഥലമേ ഉള്ള ഒരാളാണ് ഞാൻ. ആ ഉള്ള സ്ഥലത്ത് ഞാൻ ഈ ചെടികളെല്ലാം അധികം മഴ കൊള്ളാതെ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സോ ബി കെയർഫുൾ, അധികം മഴ വേണ്ട, ചെടികളെ ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റി നിർത്തും. നല്ലോണം അധ്വാനിച്ച് ഒരുപാട് സമയം ചെടികളുടെ പിന്നിൽ നമ്മൾ ചിലവഴിച്ചതിന് ശേഷമാണ് ഓരോ ചെടികളെയും നമ്മളിങ്ങനെ വളർത്തിയെടുത്തിട്ടുള്ളത്. അതെല്ലാം മഴയത്ത് നശിച്ചു പോയാൽ നമുക്ക് സങ്കടമാവില്ലേ? ഓക്കെ, ഇത് ഹൈഡ്രാഞ്ചിയ. ഓക്കെ, ഇതൊരല്പ പൊക്കത്തിലിങ്ങനെ പൊങ്ങി വളർന്നു പോകുന്നൊരു ചെടിയാണ്. But it is very beautiful plants. അത് മാത്രമല്ല, ഇത് കണ്ടോ, ഹൈഡ്രാഞ്ചിയയുടെ വെള്ളപ്പൂക്കളാണ്. നടുക്കൊരു പിങ്ക് കളറോട് കൂടിയ ഒരു പൂവാണ്. ഒരു ഈച്ച അതിനകത്ത് വന്ന് ഈച്ചയും തേൻ കുടിക്കുമോ? ഓക്കെ, എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക. പൊക്കത്തിൽ വളരുന്ന ചെടിയായതുകൊണ്ട് ഇവയുടെ തണ്ടുകൾ നമ്മൾ പൊങ്ങി പോകുകയാണ് എങ്കിൽ ഇവയുടെ തണ്ടുകൾ മുറിച്ച് കളയുക, തണ്ടുകളെ മുറിച്ച് കളയുക. അപ്പോൾ ചെടിയിൽ നിന്നും മൂപ്പുള്ള തണ്ടുകൾ മുറിക്കുക. ചെറിയ തണ്ടുകളല്ല മുറിക്കേണ്ടത്, നല്ല മൂത്ത തണ്ടുകൾ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ധാരാളം ഹൈഡ്രാഞ്ചിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും നമുക്ക് തന്നെ വീട്ടിൽ വീണ്ടും വളർത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കുകയോ ചെയ്യാം. ഞാൻ തൽക്കാലം ഇപ്പോൾ സെയിലിനായി ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ മുറിച്ചെടുത്ത തണ്ടുകളെ കുറച്ച് നാളുകൾക്ക് മുമ്പ് നഴ്സറിയിൽ ചെയ്യും പോലെ തന്നെ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിൽ ആ തണ്ടുകളെ മുഴുവൻ വെച്ച് വളർത്തിയെടുത്ത ചെറിയ ചെടികളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ചെറിയ ചെടികളാണിതൊക്കെ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഇങ്ങനെയാണ്. നല്ല ഉറപ്പുള്ള തണ്ടുകൾ മുറിച്ച് നമുക്ക് പുതിയ പുതിയ ഹൈഡ്രാഞ്ചിയ ചെടികൾ ഉണ്ടാക്കാം. ഇത് നിങ്ങൾ കാണുന്നത് ഞാൻ നഴ്സറിയിൽ വളർത്തും പോലെ തന്നെ ഒരു തണ്ട് വെച്ച് വളർത്തിയെടുത്തു. ചെറിയൊരു കുഞ്ഞ് ചെറിയൊരു ചില്ല വന്നു, പിന്നെ ചെടികൾ വളർന്നു വന്നു. ഇപ്പം മഴക്കാലമായി. അതിൻ്റെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ കണ്ടതാണ് ഇത് ചെയ്യാമെന്ന്. അതുകൊണ്ട് കുറച്ച് ദിവസം മുമ്പാണ് ഇവയെ ഞാൻ നട്ടത്. ഇനി ഇതിനെ മറ്റൊരു ചട്ടിയിലേക്ക് നമുക്ക് മാറ്റി നടാം. ഹൈഡ്രാഞ്ചിയയുടെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഞാൻ വളർത്തിയെടുത്ത ഒരു ചെറിയ ചില്ലയിൽ നിന്നുണ്ടായ ഒരു ചെടിയാണ്. സത്യത്തിൽ എന്താ സന്തോഷമെന്നറിയോ? സ്വന്തമായി നമ്മൾ തന്നെ വളർത്തിയെടുത്ത് ഇതിനെ ചട്ടികളിൽ നട്ട് ഇതിൽ പൂക്കൾ വിരിയുമ്പോഴുണ്ടാകുന്ന സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കും ഇത്തരത്തിൽ ഹൈഡ്രാഞ്ചിയ നടണമെങ്കിൽ ചെറിയ നല്ല ഉറപ്പുള്ള തണ്ടുകൾ മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിൽ ഞാൻ മറ്റൊന്നും ചേർത്തിട്ടില്ല, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുമില്ല. അതിൽ ചാണകപ്പൊടിയും കുറച്ച് പച്ചിലവളവും മണ്ണും മണലും. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ കൊള്ളാം, ഈ ചെടി ഒരുപാട് വളർന്നു വരുന്ന ചെടിയായതുകൊണ്ട് കുറച്ച് വലിയ ചട്ടിയിൽ നടാൻ ശ്രദ്ധിക്കുക. ചെറിയ ചട്ടിയിൽ വെച്ചാൽ ഇതിന് മതിയാവില്ല, വേരുകൾ ധാരാളം ഉണ്ടാകും. നിറയെ പൂക്കളുണ്ടാവട്ടെ. നിങ്ങളും എവിടെന്നെങ്കിലും ഒരു ചെറിയൊരു ചില്ല കിട്ടിയാൽ അതിനെ കൊണ്ടുവച്ച് ഇത്തരത്തിൽ ഹൈഡ്രാഞ്ചിയ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇത് ഇപ്പം ഞാൻ പുതിയതായി നട്ടുവച്ചിരിക്കുന്ന ഹൈഡ്രാഞ്ചിയാണ്. സോ ഇതിൽ ഞാൻ ഒരു കള്ളവും പറയുന്നില്ല, എല്ലാം സത്യമാണ്. എൻ്റെ യൂട്യൂബിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഞാൻ തനിയെ ചെയ്തെടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടാൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതുപോലെ തോന്നും, അല്ല, ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ തണ്ട് വെച്ച് ഉണ്ടാക്കിയതാണ്. So viewers, believe me, I am not bluffing you. ഇത് നിങ്ങൾക്കും ചെയ്തെടുക്കാം. So I am signing out. Please നിങ്ങൾക്കിഷ്ടമായെങ്കിൽ channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻസ് തീർച്ചയായിട്ടും ഉണ്ടാകണം. എന്തെങ്കിലും അഡ്വൈസസ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വരിക. Thank you. Have a nice day. See you again.